വിദേശ രാജ്യങ്ങളിൽ പോയി സ്വന്തം രാജ്യത്തെ മരിച്ച സമ്പദ് വ്യവസ്ഥ എന്ന് വിളിച്ച് അപമാനിച്ചവർക്ക് കാലം കാത്തുവച്ച ഏറ്റവും വലിയ തിരിച്ചടി. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരേ ഒരു ചർച്ചയുള്ളൂ, RAHULGANDHI യെ പഞ്ഞിക്കിട്ട് ലോകശക്തികൾ. പപ്പുമോൻ എയറിലാണ് എന്ന് വെറുതെ പറയുന്നതല്ല, അതിന്റെ ഞെട്ടിക്കുന്ന തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. ഒരു വശത്ത് അമേരിക്കൻ പ്രസിഡന്റ് DONALDTURMP ഇന്ത്യക്കെതിരെ 500% താരിഫ് ഭീഷണി മുഴക്കുമ്പോൾ, മറുവശത്ത് ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ 27 രാജ്യങ്ങളുടെ കൂട്ടായ്മയായ EUROPEANUNION ഭാരതത്തിന്റെ കാൽക്കൽ വന്ന് ഒപ്പിട്ടിരിക്കുന്നു. Mother of all deals. European Commission President Ursula von der Leyen Republic ദിന പരേഡിൽ അതിഥിയായി എത്തിയപ്പോൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് കേട്ട് അന്തം വിട്ടിരിക്കുകയാണ് പ്രതിപക്ഷം. യൂറോപ്പിന്റെ നവോത്ഥാനത്തിന് ഇന്ത്യയോട് കടപ്പെട്ടിരിക്കുന്നു എന്നവർ പറയുമ്പോൾ ഭാരതത്തെ അപമാനിച്ച രാഷ്ട്രീയക്കാർക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയായിരിക്കുന്നു. എന്താണ് ഈ കരാർ? എങ്ങനെയാണ് MODI സർക്കാർ ട്രംപിനെ വെട്ടിച്ച് യൂറോപ്പിനെ കയ്യിലെടുത്തത്? എങ്ങനെയാണ് ഇന്ത്യയിലെ കാറുകളുടെ വില പകുതിയായി കുറയാൻ പോകുന്നത്? പപ്പുമോൻ എങ്ങനെ എയറിലായി? പപ്പുമോൻ എങ്ങനെ താഴെ ഇറങ്ങും? ശ്വാസമടക്കി പിടിച്ചു കാണുക. ഇത് പുതിയ ഭാരതത്തിന്റെ വിജയഗാഥയാണ്. ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ RAHULGANDHI യെ ട്രോളുകൾ കൊണ്ട് മൂടുകയാണ് ജനങ്ങൾ. എന്തുകൊണ്ടാണ് ഈ രോഷം? കുറച്ചു നാളുകൾക്ക് മുമ്പ് RAHULGANDHI പറഞ്ഞത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ തകർന്നു എന്നാണ്, ഇതൊരു ഡെഡ് എക്കോണമിയാണെന്ന്. എന്നാൽ ഇന്ന് European Union President Ursula von der Leyen ഇന്ത്യയിൽ വന്ന് പറഞ്ഞത് ഇതിന് നേർ വിപരീതമായ കാര്യങ്ങളുമാണ്. ഇന്ത്യയെ വിശ്വസിക്കാമെന്നും ഇന്ത്യയുടെ വളർച്ച ലോകത്തിന് സമാധാനം നൽകുമെന്നും അവർ അടിവരയിട്ട് പറയുന്നു. സ്വന്തം രാജ്യത്തെ തള്ളിപ്പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവിനേക്കാൾ കൂടുതൽ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് വിദേശ ഭരണാധികാരികളാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. പപ്പുമോന്റെ അറിവില്ലായ്മയും വിഡ്ഢിത്തങ്ങളും വിദേശ മണ്ണിൽ പോലും നമ്മുടെ നാടിന് നാണക്കേടുണ്ടാക്കിയ കഥ പലകുറി പറഞ്ഞതാണ്. എന്നാൽ ആ നാണക്കേടിനെ തന്റെ നയതന്ത്ര മികവ് കൊണ്ട് കഴുകി കളഞ്ഞിരിക്കുകയാണ് പ്രധാനമന്ത്രി NARENDRA MODI. ഭാരതത്തെ ഡെഡ് എക്കോണമി എന്ന് വിളിച്ചവർ കാണുക, ഇതാ 200 കോടി ജനങ്ങളുടെ ഭീമൻ വിപണിയുമായി യൂറോപ്പ് നമ്മുടെ കൈപിടിക്കുന്നു. RAHULGANDHI യുടെ പ്രസ്താവനകളെ ചവറ്റുകുട്ടയിൽ എറിഞ്ഞുകൊണ്ടാണ് ഈ കരാർ ഒപ്പിടുന്നത്. വിവരമില്ലാത്ത പ്രസ്താവനകൾ നടത്തുന്ന രാഹുലിനെ ജനങ്ങൾ പഞ്ഞിക്കിടുന്നത് തികച്ചും സ്വാഭാവികം മാത്രം. യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ഉർസുലയുടെ വാക്കുകൾ ഓരോ ഭാരതീയന്റെയും കണ്ണ് തുറപ്പിക്കുന്നതാണ്. ഇന്ത്യയിലെ ഗണിതശാസ്ത്രജ്ഞരും ജ്യോതിശാസ്ത്രജ്ഞരും എത്രത്തോളം യൂറോപ്പിനെ സഹായിച്ചു എന്ന് പല ഇന്ത്യക്കാർക്കും അറിയില്ലെന്ന് അവർ ഓർമ്മിപ്പിക്കുന്നു. ഭാരതം നൽകിയ അറിവുകൾ പൂജ്യം ശൂന്യതയ്ക്ക് മൂല്യം നൽകിയ ഭാരതീയ ചിന്തയാണ് ആധുനിക കമ്പ്യൂട്ടറുകളുടെയും സോഫ്റ്റ്വെയറുകളുടെയും അടിസ്ഥാനം. ഓൾജിബ്രയും ട്രിഗ്നോമെട്രിയും ഈ ശാസ്ത്രശാഖകൾ ഇന്ത്യയിൽ നിന്ന് അറബികൾ വഴിയാണ് യൂറോപ്പിലേക്ക് എത്തിയത്. ഇത് യൂറോപ്പിലെ വാസ്തുവിദ്യയെയും കപ്പൽ യാത്രകളെയും മാറ്റിമറിച്ചു. ദശാംശ സമ്പ്രദായം അഥവാ ഡെസിമൽ സിസ്റ്റം സങ്കീർണമായ കണക്കുകൂട്ടലുകൾ ലളിതമാക്കാനായി ലോകത്തിന് INDIA നൽകിയ സമ്മാനമാണത്. ന്യൂട്ടണും ലെബ്നിസും കാൽക്കുലസ് കണ്ടെത്തുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിലെ ഗണിതശാസ്ത്രജ്ഞർ അഥവാ Kerala School of Astronomy and Mathematics ഇതിന്റെ അടിസ്ഥാന തത്വങ്ങൾ കണ്ടെത്തിയിരുന്നു.
ഈ മഹത്തായ പാരമ്പര്യമുള്ള ഒരു രാജ്യത്തെയാണ് ചിലർ ഒന്നിനും കൊള്ളാത്ത രാജ്യമെന്ന് വിദേശത്ത് പോയി പരിഹസിക്കുന്നത്. ഉർസുല വോൺ ഡെർ ലെയ്ൻ ഇന്ത്യയുടെ ഈ ചരിത്രപരമായ പ്രതാപത്തെ ഓർമ്മിപ്പിച്ചത് RAHULGANDHI യെ പോലെയുള്ളവർക്ക് കനത്ത പ്രഹരമാണ് ഏറ്റിരിക്കുന്നത്. 18 വർഷത്തെ കാത്തിരിപ്പാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. മിന്നൽ മുരളിയിലെ ആ ഡയലോഗ് ഓർമ്മ വന്നു അല്ലേ? എന്തായാലും 2007-ൽ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ ചർച്ചകൾ അന്ന് തീരുമാനമാകാതെ നീണ്ടുപോയി. എന്നാൽ MODI സർക്കാരിന്റെ ഇച്ഛാശക്തി ഈ കരാറിനെ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ഇന്ത്യയും 27 യൂറോപ്യൻ രാജ്യങ്ങളും ചേരുന്നതോടെ ലോകത്തിലെ ഏറ്റവും വലിയ ഏകീകൃത വിപണിയായി ഇത് മാറുന്നു. ആഗോള വരുമാനത്തിന്റെ 25%, ലോകത്തിന്റെ ആകെ വരുമാനത്തിന്റെ 1/4 നിയന്ത്രിക്കുന്നത് ഈ കരാറിലൂടെ ഒന്നിക്കുന്ന ശക്തികളായിരിക്കും. യൂറോപ്പിൽ നിന്നുള്ള ഇറക്കുമതി കാറുകൾക്ക് അഥവാ BMW, Mercedes Benz, Audi, Volkswagen നിലവിലുള്ള 110% ഇറക്കുമതി തീരുവ ഘട്ടം ഘട്ടമായി 10% കുറയും. ഇത് ആഡംബര കാറുകളുടെ വിലയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ കുറവുണ്ടാകും. ഇന്ത്യയിലെ തുണിത്തരങ്ങൾ, മരുന്നുകൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് യൂറോപ്യൻ വിപണിയിൽ യാതൊരു തടസ്സവുമില്ലാതെ പ്രവേശനം ലഭിക്കും. ഇത് കോടിക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ ഇന്ത്യയിൽ സൃഷ്ടിക്കും. അമേരിക്കൻ പ്രസിഡന്റ് DONALDTURMP ഇന്ത്യക്കെതിരെ താരിഫ് വാർ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ഈ നീക്കം എന്നതും ശ്രദ്ധേയമാണ്. പപ്പുമോനെ പോലെ തന്നെ അവിടെ ഇരിക്കുന്ന ട്രംപിനും നല്ലൊരു അടി കിട്ടിയിരിക്കുകയാണ്. ഇന്ത്യക്ക് AMERICA യെ മാത്രം ആശ്രയിച്ച് നിൽക്കേണ്ട കാര്യമില്ലെന്ന് MODI തെളിയിക്കുന്നു. ആരെയും ആശ്രയിക്കേണ്ടതില്ല. AMERICA യിൽ വാതിലടയ്ക്കാൻ നോക്കുമ്പോൾ യൂറോപ്പിന്റെ 27 വാതിലുകൾ ഒരേ സമയം തുറന്നിരിക്കുന്നു. ട്രംപിന്റെ ഭീഷണികൾക്ക് മുന്നിൽ പതറാത്ത ഭാരതത്തെയാണ് ലോകം കാണുന്നത്. സ്വന്തം രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് പോലും തള്ളിപ്പറയുമ്പോൾ വിദേശത്തു നിന്നും പിന്തുണ നേടിയെടുക്കുന്ന ഈ നയതന്ത്ര വിജയം ലോക ചരിത്രത്തിൽ തന്നെ അത്യപൂർവമാണ്. പപ്പുമോൻ എന്ന സോഷ്യൽ മീഡിയ വിളിക്കുന്ന വ്യക്തി രാജ്യത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എവിടെയായിരുന്നു എന്ന ചോദ്യവും ഇതോടെ പ്രസക്തമാകുന്നു. ഇന്ത്യയുടെ 77ാമത് റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾ ലോകത്തിന് നൽകിയ സന്ദേശം വ്യക്തമാണ്. INDIA ഇനി ഒരു വികസ്വര രാജ്യമല്ല, മറിച്ച് ലോകത്തെ നയിക്കുന്ന ശക്തിയാണ്. യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് അന്റോണിയോ കോസ്റ്റയും ഉർസുലയും ഒരുമിച്ച് പരേഡിൽ പങ്കെടുത്തത് ഇന്ത്യയോടുള്ള അവരുടെ ബഹുമാനം വ്യക്തമാക്കുന്നു. വിജയിയായ INDIA ലോകത്തെ കൂടുതൽ സുരക്ഷിതമാക്കുന്നു. ഉർസുലയുടെ ഈ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞു. ഭാരതം വളരുന്നതിൽ ലോകത്തിന് ആശങ്കയല്ല, മറിച്ച് പ്രതീക്ഷയാണുള്ളത്. എന്നാൽ നമ്മുടെ നാട്ടിലെ ചില രാഷ്ട്രീയക്കാർക്കാണ്, അവർക്ക് മാത്രമാണ് ഇന്ത്യയുടെ ഈ വളർച്ച സഹിക്കാൻ കഴിയാത്തത്. കാരണം അവരുടെ ഭരണകൂടം ഇവിടെ എന്താ ചെയ്തതെന്ന് എല്ലാവരും മനസ്സിലാക്കിയല്ലോ. RAHULGANDHI യെ ജനങ്ങൾ സോഷ്യൽ മീഡിയയിൽ പിച്ച് ചെയ്യുന്നത് ഇത്തരം വിരുദ്ധ നിലപാടുകൾ കൊണ്ടാണ്. സത്യം എന്നായാലും പുറത്തു വരും. INDIA ഒരു ഡെഡ് എക്കോണമി അല്ല, മറിച്ച് ലോകത്തിന്റെ എഞ്ചിനാണ്. 18 വർഷത്തെ തടസ്സങ്ങൾ നീക്കി AMERICA യെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് ഇന്ത്യയും യൂറോപ്പും കൈകോർക്കുമ്പോൾ അത് പുതിയൊരു ചരിത്രത്തിന്റെ തുടക്കമാണ്. സ്വന്തം നാടിനെ തള്ളി പറയുന്നവർക്ക് ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലായിരിക്കും സ്ഥാനം. ഇപ്പോൾ പപ്പുമോൻ കിടക്കുന്നത് പോലെ, ഉർസുല വോൺ ഡെർ ലെയ്ൻ പറഞ്ഞതുപോലെ നമ്മുടെ ഗണിതവും ജ്യോതിശാസ്ത്രവും ഇനി ലോകത്തെ നയിക്കും. പിന്നെ വീഡിയോയുടെ അവസാനം നമുക്ക് ചില കൈപ്പേറിയ സത്യങ്ങൾ പറയാതെ വയ്യ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയരുന്ന ഈ പരിഹാസങ്ങൾ വെറുതെയല്ല. ഒരു രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്നത് വലിയ ഉത്തരവാദിത്തമുള്ള പദവിയാണ്. എന്നാൽ ഇവിടെ ചിലർക്ക് ഉത്തരവാദിത്തത്തിന്റെ സ്പെല്ലിംഗ് പോലും അറിയില്ല.
വിദേശ മണ്ണിൽ പോയി സ്വന്തം രാജ്യത്തെ മരിച്ച സമ്പദ് വ്യവസ്ഥ എന്ന് വിളിച്ച RAHULGANHIക്ക് ഒരു കാര്യം ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. ലോകം നിങ്ങൾ പറയുന്നതല്ല വിശ്വസിക്കുന്നത്, മറിച്ച് നരേന്ദ്രമോദിയുടെ കീഴിൽ ഭാരതം കൈവരിക്കുന്ന ഈ അമ്പരപ്പിക്കുന്ന നേട്ടങ്ങളാണ്. European Union president Ursula von der Leyen INDIA യെ പുകഴ്ത്തി സംസാരിക്കുമ്പോൾ ശരിക്കും അവിടെ പരാജയപ്പെട്ടത് RAHULGANHIയുടെ നയതന്ത്രമാണ്. പപ്പുമോൻ എന്ന് ജനങ്ങൾ വിളിക്കുന്ന RAHULGANHIക്ക് ഒരു സത്യം ഇനിയെങ്കിലും തിരിച്ചറിയാം. നിങ്ങൾ ഒരിക്കലും ആ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കാൻ പോകുന്നില്ല. ഭാരതത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഭാവി പ്രധാനമന്ത്രി എന്ന ടാഗ് ലൈനുമായി ജീവിച്ചു മരിക്കാൻ മാത്രമേ നിങ്ങൾക്ക് സാധിക്കൂ. കാരണം പ്രധാനമന്ത്രി പദവി എന്നത് കേവലം ഒരു തറവാട്ട് സ്വത്തല്ല. അതിന് വേണ്ടത് രാജ്യത്തോടുള്ള അചഞ്ചലമായ കൂറും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഭാരതത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കാനുള്ള നട്ടെല്ലുമാണ്. സ്വന്തം രാജ്യത്തെ പുച്ഛിക്കുന്ന, ലോകശക്തികൾ INDIA യെ വണങ്ങുമ്പോൾ അതിൽ സന്തോഷിക്കാൻ കഴിയാത്തൊരു വ്യക്തിക്ക് ആ കസേര എന്നും ഒരു വിദൂര സ്വപ്നം മാത്രമായിരിക്കും. യോഗ്യത എന്നത് വെറും കുടുംബ പേരിലല്ല, പ്രവൃത്തിയിലാണ് വേണ്ടത്. 18 വർഷമായി ചർച്ചകളിൽ കുടുങ്ങിക്കിടന്ന, അതായത് നിങ്ങളുടെ സർക്കാർ ഭരിച്ച കാലം മുതൽക്കേ ചർച്ചയിലായിരുന്ന ഈ ഒരു കരാർ ട്രംപിന്റെ ഭീഷണി വകവെക്കാതെ MODI സർക്കാർ ഒപ്പിടുമ്പോൾ നിങ്ങൾ എവിടെയാണ്? നിങ്ങളുടെ സാമ്പത്തിക ഉപദേഷ്ടാക്കൾ എവിടെ? INDIA യുടെ ഗണിതശാസ്ത്രത്തെയും പാരമ്പര്യത്തെയും യൂറോപ്പ് പോലും വണങ്ങുമ്പോ INDIA എന്നത് ഒരു രാജ്യമല്ല, ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് മാത്രമാണെന്ന് പറഞ്ഞു നടന്ന നിങ്ങൾക്ക് ഇതിലും വലിയൊരു രാഷ്ട്രീയ മരണം സംഭവിക്കാനില്ല. ജനങ്ങൾ നിങ്ങളെ പഞ്ഞിക്കിടുന്നത് നിങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ട് മാത്രമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. വിദേശ രാജ്യങ്ങളിൽ പോയി INDIA യെ താഴ്ത്തിക്കെട്ടാൻ നിങ്ങൾ കാണിച്ച ഓരോ ശ്രമവും ഇന്ന് തിരിച്ചടിക്കുകയാണ്. യൂറോപ്യൻ യൂണിയന്റെ ഈ കടന്നുവരവ് RAHULGANDHI എന്ന രാഷ്ട്രീയക്കാരന്റെ പതനത്തിന് മുകളിൽ അടിക്കുന്ന അവസാനത്തെ ആണിയാണ്. നിങ്ങൾ എന്നും കോൺഗ്രസിന്റെയും നിങ്ങളുടെ അനുയായികളുടെയും കണ്ണിൽ ഭാവി പ്രധാനമന്ത്രിയായി തുടരുക തന്നെ ചെയ്യും. കാലം നിങ്ങളെ വിശേഷിപ്പിക്കുക പ്രധാനമന്ത്രിയാകാൻ അവസരം കിട്ടിയിട്ടും യോഗ്യതയില്ലാത്തത് കൊണ്ട് പുറന്തള്ളപ്പെട്ടവൻ എന്നായിരിക്കും. INDIA കുതിക്കുകയാണ്. പപ്പുമോൻ, നിങ്ങളുടെ പ്രസ്താവനകൾ കേട്ട് കരയാനല്ല, മറിച്ച് ചിരിക്കാനാണ് ഇന്ന് ഓരോ ഭാരതീയനും ഇഷ്ടപ്പെടുന്നത്. കാരണം നിങ്ങൾ അത്രത്തോളം ഈ രാജ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഒരു കോമാളിയെ പോലെയാണ് ഇന്ന് എല്ലാവരും നിങ്ങളെ നോക്കിക്കാണുന്നത്. പ്രധാനമന്ത്രി കസേര കാണാൻ ആഗ്രഹിക്കാം, പക്ഷേ അതിലിരിക്കാനുള്ള യോഗ്യത നിങ്ങൾ എന്ന് സമ്പാദിക്കുന്നുവോ അന്ന് മാത്രമേ ഭാരതം നിങ്ങളെ ഗൗരവകരമായി കാണുകയുള്ളൂ. അതുവരെ സോഷ്യൽ മീഡിയയിലെ ഈ പഞ്ഞിക്കിടലും പരിഹാസങ്ങളും ഏറ്റുവാങ്ങി ഭാവി പ്രധാനമന്ത്രിയായി തന്നെ ജീവിക്കാം. ഭാരതത്തിന്റെ വിജയഗാഥ ഇവിടെ അവസാനിക്കുന്നില്ല, ഇതൊരു തുടക്കം മാത്രമാണ്. എന്തായാലും ഈ ഒരു അഭിമാന നേട്ടത്തെക്കുറിച്ചും പപ്പുമോന്റെ അവസ്ഥയെക്കുറിച്ചും നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തുവരെ നന്ദി.